ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖാണോ? സുഖാണെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ മുഹറം 9 എന്താണ് നോമ്പും കാര്യങ്ങളൊക്കെയാണ്. ഇന്ന് സുന്നത്ത് നോമ്പാണെങ്കിൽ പോലും ഇന്ന് നോമ്പെടുക്കണം ഭയങ്കര പ്രതിഫലമുള്ള കാര്യമാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും നോമ്പെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വിശേഷങ്ങൾ നോമ്പ് തുറയും പിന്നെ അതിന്റെ ചുറ്റുപറ്റ സ്പെഷ്യലുകളും അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ബാങ്ക് നിസ്കാരമൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നമുക്ക് പോസ്റ്റ് ഓഫീസ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് പാർസലും കാര്യങ്ങളൊന്നും വിടാനില്ല. ഇനിയിപ്പോൾ കുറച്ച് നാളേക്ക് വിടാനുള്ളത് ഇന്ന് രാത്രി പാക്ക് ചെയ്ത് വെക്കാമെന്ന് കരുതി അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇതുവരെയായിട്ട് നാളും കുറവായിരിക്കും. അപ്പോൾ പിന്നെ നിസ്കാരമൊക്കെ ഇനിയിപ്പോൾ ഇരിക്കാൻ ഞാൻ നേരെ പോണത് ജസീല കബറിങ്ങയാണ്. കാരണം നമ്മൾ പോക്കുണ്ട് എപ്പോഴും വെള്ളിയാഴ്ച, ഒരു വെള്ളിയാഴ്ച പോലും ഞാൻ ഒഴിവാക്കാറില്ല. പിന്നെ നമുക്ക് ഒഴിവ് കിട്ടുന്ന ദിവസങ്ങളിലൊക്കെ നമ്മൾ പോകും ചെയ്യും. പിന്നെ അത് മാത്രമല്ല, ഈ വിശിഷ്ട അതായത് ഇങ്ങനെ മുഹറം, അതേപോലെ ബറാത്ത്, അങ്ങനെ ഓരോ ദിവസങ്ങളിൽ പ്രത്യേക ദിവസങ്ങളിൽ നമ്മൾ ളുഹർ നിസ്കാരം കഴിഞ്ഞാൽ പോക്കുണ്ട്. അപ്പോൾ അവൾക്ക് വേണ്ടി ആദ്യം ദുആ ചെയ്യട്ടെ. അപ്പോൾ നിങ്ങളെ പ്രാർത്ഥനയിൽ, നിങ്ങളെ ദുആയിൽ അവളെയും എന്നെയും എന്റെ കുടുംബത്തിനെ എല്ലാവരും ഉൾപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. കാരണം അവൾക്ക് ആരെ പ്രാർത്ഥനയാണ് പടച്ചോൻ സ്വീകരിക്കുക എന്നറിയില്ല. എന്തായാലും നമ്മളെല്ലാവരും പ്രാർത്ഥന അവൾക്ക് കിട്ടിയിട്ടുണ്ട്. പടച്ചോൻ അവളെ ഖബറിടം വിശാലമാക്കി സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. ആമീൻ ആമീൻ എന്ന് പ്രാർത്ഥനയാണ്. അപ്പോൾ പിന്നെ ഉമ്മാനെ വിളിച്ച് നിന്ന് വരുമോ, നോമ്പ് തുറക്കാൻ വരുമോ ചോദിച്ചപ്പോൾ ഉമ്മ അപ്പം നാളെ ഡോക്ടറെ കാണിക്കണം. അപ്പോൾ ഞാൻ ഉമ്മാനെ വിട്ടാൽ ഞാനാ പോവുക. അപ്പോൾ പിന്നെ ഇന്ന് വരുന്നില്ല എന്ന് പറഞ്ഞു ഉമ്മ. ഓക്കെ, അങ്ങനെ ചെയ്യാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞു ഞാൻ. അപ്പോൾ വരികയാണെങ്കിൽ വരുന്ന പറഞ്ഞു. കാരണം വരാൻ പറഞ്ഞു, പക്ഷെ ഉമ്മാക്ക് ഇന്ന് വരുന്നില്ല എന്നാ പറഞ്ഞത്. കുഴപ്പമില്ല. പിന്നെ അപ്പോൾ ബാക്കി വിശേഷങ്ങളിലൊക്കെ നമുക്ക് കടക്കാം. ഇവിടെയാണ് ഓളെ കബറ്, മുകളിലാണ്. കബറിങ്ങ പോയി തിരിച്ചു പോരാണ്. അപ്പം നമ്മളിന്ന് മരണപ്പെട്ട ഒരുപാട് പേരുണ്ടാവും. അപ്പം ഇന്നത്തെ ദിവസം എന്നല്ല, പ്രത്യേകിച്ച് ഇന്നൊക്കെ പോയി സിയാറത്ത് ചെയ്താൽ നല്ല കാര്യമാണത്. പിന്നെ അത് മാത്രമല്ല, നമ്മളെ പറ്റ പ്രാർത്ഥന ഉള്ളൂ. ഒരുപാട് ദുനിയാവിൽ നിന്ന് ഒരുപാട് സഹിച്ചിട്ടുണ്ട് അവള്. പക്ഷെ ഞാൻ ആഖിറം നന്നായി കൊടുക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ്. അപ്പം നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. അല്ല തസ്ലിയെ, ഇന്ന് നോമ്പുറക്കാൻ നമുക്ക് എന്താ സ്പെഷ്യല്?
നെയ്ച്ചോറ്.
നെയ്ച്ചോറോ? നെയ്ച്ചോർക്ക് എന്താ, ചിക്കനോ?
ചിക്കൻ.
ചിക്കൻ പൊരിക്കല്ലേ, കുറച്ച് ഗ്രേവിയും വെച്ചാൽ മതി അല്ലേ? അങ്ങനെ പ്ലാന് ഇത്. ആ ഞാൻ ഇന്നലെ എനിക്ക് പൂജയായി. അപ്പൊ ഇന്ന് നോമ്പ് തുറക്ക് സ്പെഷ്യൽ അതാക്കാന്ന് കരുതി. ഇനി ബാക്കിയുള്ള കൂടി നോക്കല്ലേ.
ചിക്കൻ.
അങ്ങനെ ദാ അമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. അമ്മ ക്ഷീണുണ്ടോ?
അപ്പോൾ പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ നമ്മൾ എന്താണ്?
നെയ്ച്ചോറ്.
നെയ്ച്ചോറ് ഉഷാറാക്കണല്ലേ?
ചിക്കനും.
ചിക്കനും. അപ്പൊ എന്തായാലും നമ്മളെ തസ്ലിയുടെ എങ്ങനെയുണ്ട് നെയ്ച്ചോറ് എന്ന് അറിയാം നമുക്ക്, അല്ലേ തസ്ലിയെ? അവിടെ നെയ്ച്ചോറ് എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ? നോക്കല്ലേ, ഇന്ന് അറിയാം നമുക്ക് എങ്ങനെയുണ്ട്, അല്ലേ അമ്മ? നന്നാവോ? പാലക്കാടത്തെ സ്പെഷ്യൽ ഐറ്റാന്നാ പറയണത്. എന്തൊക്കെ നന്നാവോ? തോന്നണൂന്നോ? നന്നാവണം. നോമ്പ് തുറക്കണ നാലാണ് തസ്ലിയെ. പരീക്ഷണത്തിന് ഞാനില്ല അല്ലേ അമ്മ? അഥവാ പരീക്ഷണാണ്, പരീക്ഷണത്തിന് ഞാനില്ല അറിയാം.
നോക്കുമ്പോ അത് ശരിയാവും.
ഉഷാറാവും. ഓക്കെ, എന്താ പണീന്ന്?
ചിക്കൻ പൊരിക്കും.
ചിക്കൻ പൊരിക്കാണ്. തന്റെ വെറൈറ്റീസ് മസാല എന്നൊക്കെ പറഞ്ഞു ഉമ്മ. ഉമ്മ ഇത് വെറൈറ്റി മസാല ഒക്കെ ഇട്ടിക്കണ്. എന്തൊക്കെ ഒന്ന് കാണണ്ടിരുന്നാവല്ലേ അയറക്കുട്ടിയെ? എന്തൊക്കെ ഒന്ന് കാണണ്ടേ? ഫുള്ള് പാലക്കാട് സ്പെഷ്യലാളാ. എന്തൊക്കെ ഒന്ന് കാണേണ്ടി വരും അല്ലേ? മാഷാ അല്ലാ, ഒന്ന്
ടേസ്റ്റ് ചെയ്തിട്ട് നോക്കിയോ?
അങ്ങനെ നല്ല കണ്ടിട്ട് തന്നെ വേണം, കണ്ടിട്ട് തന്നെ ഉഷാറാന്നാ പറഞ്ഞത്. അയറ നോക്കാം, നമുക്ക് തിന്നാലോ?
അത്രക്കൊക്കെ വേണം.
നോക്കിയേക്കാം നമുക്ക് എന്തായാലും അല്ലേ? ആ ഗൈസ്, അങ്ങനെ ആയിട്ടുണ്ട്. ഇത് നോക്കിയേക്ക്. ഗൈസ്, നെയ്ച്ചോറൊക്കെ കിട്ടിയതിനായിട്ടുണ്ട് കേട്ടോ. തസ്ലിയ, നല്ല മണമുണ്ടല്ലോ എന്റെ നെയ്ച്ചോറ്. എന്റെ മോൻ കാണിച്ചതിക്കേ. നമുക്ക് ഈ ഫീൽ ഉണ്ടല്ലോ, എന്താ പറയാ, റമദാനില്ലേ, റമദാൻ നോമ്പിന്റെ ഫീലാണ് അല്ലേ തസ്ലിയ? അല്ലേ ഇതൊക്കെ ഉണ്ടാക്കുമ്പോ? ഞാൻ എന്താ പറയാ, പിന്നെ കുറെ ദിവസമായി നമ്മള് ചിക്കൻ ഇതൊക്കെ വെള്ളിയാഴ്ച ആയിട്ട് പോലും ഇത് വാങ്ങിയില്ല എന്നുള്ളത് ഉണ്ടായിരുന്നു. അപ്പൊ നെയ്ച്ചോറ് ഇത് നോക്ക്, നല്ല അയറക്കുട്ടിയെ, നെയ്ച്ചോറും കറിയും ചിക്കൻ പൊരിച്ചതും പിന്നെ എണ്ണ പലഹാരങ്ങളൊന്നും കേട്ടോ, നാരങ്ങ വെള്ളം ഉണ്ട്. ഇത് പിന്നെ നമുക്ക് എന്താ പറയാ, ഫീല് ഫർള് നോമ്പിന്റെ മാതിരി ഒരു രസം എല്ലാരും പാടല്ലേ. നമ്മളെ സ്പെഷ്യൽ ഇതാ ചിക്കൻ പൊരിച്ചതുണ്ട്, അതുപോലെ നെയ്ച്ചോറുണ്ട്, ചിക്കൻ കറി ഉണ്ട്. അപ്പൊ ചിക്കൻ കറി ചിക്കൻ വാങ്ങിയിട്ട് നമ്മൾ രണ്ടെണ്ണം സൈസാക്കി. നാരങ്ങ വെള്ളം ഉണ്ട്. അയറക്കുട്ടി നോമ്പ് നോറ്റി ക്ഷീണിച്ച അയറക്കുട്ടി ഇങ്ങോട്ട് നോക്കൂ. അയറ കൊയങ്ങിയോ? ഇങ്ങനെ എല്ലാവരും ഉണ്ട്. ഉമ്മ ഇരിക്കുന്നു, മുർഷി ഉണ്ട്, മക്കളെ എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. മുർഷി, തസ്ലി, ഇതാണ് എൻ്റെ അപ്പ. എൻ്റെ അപ്പാനെ ആരും കണ്ടിട്ടുണ്ടാവില്ല. കാരണം ജെസ്സി ഉണ്ടാകുന്ന സമയത്ത് മൂപ്പര് ഗൾഫിലാണ്. ഗൾഫിൽ നിന്ന് വന്നിക്കണു. ജെസ്സി വയ്യാണ്ട് നടക്കുമ്പോഴും വന്നിക്കണു. പിന്നെ രണ്ടു പ്രാവശ്യം വന്നിക്കണില്ലേ. അപ്പോൾ ആ സമയത്ത് പിന്നെ ഞങ്ങൾ നേരെ ആസ്പത്രിക്ക് വരില്ലേ ചെയ്തത്. ആ വയ്യാണ്ട് നടക്കുമ്പോൾ പണി ഒഴിവാക്കിയിട്ടാണ് പോന്നിട്ടില്ലേ. അപ്പോൾ അതാണ് എൻ്റെ അപ്പ. എൻ്റെ അപ്പ ഇവിടെ നാട്ടിലിപ്പോൾ വർക്ക് ചെയ്യാണ്. ഞായറാഴ്ച അങ്ങോട്ട് വരലുണ്ട്. ബാക്കിയുള്ള ദിവസങ്ങൾ അവിടെ അല്ലേ മീനിൻ്റെ പരിപാടിയാണ്. അപ്പൊ കണ്ടിട്ടുണ്ടാവില്ല നിങ്ങളെ വീഡിയോയിലൊന്നും അല്ലേ അസ്ലിയെ?
ഇല്ലില്ല.
അപ്പോൾ ഇതാണ് ജപ്പാൻ. ജപ്പാനെ കാണാത്തൊരു കണ്ടോളെ അല്ലേ ഇറക്കുട്ടെ? ഇതാരാ പപ്പേ?
അല്ല, അത് വീഡിയോയിൽ കറക്റ്റായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടില്ല. തസ്ലി ഉണ്ടാകുന്ന, ജെസ്സി ഉണ്ടാകുന്ന സമയത്ത് പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പൊ കാണും ചെയ്തു. പക്ഷെ അന്ന് വീഡിയോ നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. മീനിന്റെ പരിപാടിയാണ് ഇപ്പൊ, മീനിന്റെ കച്ചവടമാണ് നാട്ടിൽ കൂടെ. വേറെ ആളെ പരിപാടിയാണല്ലേ? നിങ്ങൾ കൂടെ വർക്ക് ചെയ്യല്ലേ? മക്കളെ, ഇപ്പാനെ ഞാൻ ഒരു വീഡിയോയിൽ ഇപ്പോൾ വന്നിട്ടില്ല, ആദ്യമായിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഉണ്ടാകാറുമില്ല ഇങ്ങനെ. മുമ്പ് ജെസ്സി ഞാനും വീഡിയോ ചെയ്യുമ്പോൾ ഒരു Q&A ഉണ്ടായിരുന്നു. അന്നത്തെ ഒരു ചോദ്യത്തിനുള്ള ആൻസർ ഞാൻ അതിൽ കൊടുത്തിരുന്നു. വേറെ ഒന്നുമല്ല, അതിൽ ഞാൻ പറഞ്ഞിരുന്നു മൂപ്പര് വേറെയാണ് ഉള്ളത്, അതിൽ കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നു. പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ഞാൻ അധികം പറയണില്ല. കാരണം നമ്മളെപ്പാനെ നമ്മൾ എന്താ പറയുക, ഒരാളെ മുമ്പിലാണെങ്കിലും എന്താ പറയുക, മൂപ്പരെ വില നമ്മൾ കളയാൻ പാടില്ല. കാരണം മനസ്സിലായി നിങ്ങൾക്ക്? കാരണം എൻ്റെ അമ്മ ഞാൻ അങ്ങനെ പഠിപ്പിച്ചേക്കണത്. കാരണം മൂപ്പര് എന്താ പറയുക, ഇവിടെ ഇടയ്ക്ക് വരാറുണ്ട്. ഇപ്പോൾ ജോലി മീനിൻ്റെ പരിപാടിയാണ്, ഒരാളെ കൂടെയാണ് ഉള്ളത് പണിക്ക്. പിന്നെ അന്ന് ജെസ്സി വെയ്യാണ്ട് കിടക്കുമ്പോഴും മൂപ്പര് ദുബായിലാണ് ആ സമയത്ത്. ജോലിയൊന്നും ചെറിയൊരു ജോബാണ് ഉണ്ടായിരുന്നത്, നേരെ ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയിൽ വന്നപ്പോഴും ഹോസ്പിറ്റലിലായപ്പോൾ ഇപ്പോൾ വരും. 2-3 പ്രാവശ്യം ഹോസ്പിറ്റലിൽ വന്നിരുന്നു. പിന്നെ എറണാകുളത്ത് തീരെ വയ്യാണ്ട് നടക്കുമ്പോഴും വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു ഇപ്പം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, റാഹത്തായി കഴിയുന്നു. പണ്ട് എങ്ങനെയോ അങ്ങനെ ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ കുഴപ്പമൊന്നുമില്ല, അന്ന് അള്ളാൻ്റെ വിധി കൊണ്ട് അൽഹംദുലില്ലാ റാഹത്തായി ജീവിക്കുന്നു. എൻ്റെ ഉമ്മ എന്നെ പഠിപ്പിച്ച പോലെ ഒരാളെ മുമ്പിൽ നമ്മളൊരാളെയും തരം താഴ്ത്താൻ പാടില്ല. അത് മാത്രമല്ല, നമ്മളെ ഉപ്പാനെ നമ്മളെന്നും എങ്ങനെയായാലും കൂട്ടിച്ചേർത്ത് പിടിക്കണമെന്ന് എല്ലാവർക്കും ഒരു അറിവും കൂടിയും തരികയാണ്. നമ്മളുപ്പാൻ്റെ കൂടെ നമ്മൾ കട്ടക്ക് നിന്ന് കൊടുക്കണം. അപ്പോൾ അതാണ് പറയാനുള്ളത്. പിന്നെ നോമ്പ് തുറയും നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ നാളെ മുഹറം 10 ആണ്. അപ്പോൾ ഇന്നത്തെ പോലെ തന്നെ നാളെയും വിശിഷ്ട ദിവസമാണ്. കാരണം നാളത്തെ പ്രാർത്ഥനയും പടച്ചോൻ സ്വീകരിക്കുക. അപ്പോൾ എനിക്ക് വേണ്ടി എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടും ദുആ ചെയ്യണം. മാത്രമല്ല നമ്മളെ ജെസ്സിയുടെ പേരിലും എല്ലാവരും ദുആ ചെയ്യണം. കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. അപ്പോൾ എല്ലാവർക്കോടും അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബൈ ബൈ.